സൽമാനെ, ബാഗ് ഊരി കിടന്നുറങ്ങിക്കോ. എന്റെ സൽമാനെ, എനിക്ക് ബാഗ് ചെയ്യാതെ ജീവിക്കായൂല. ബാഗ് എങ്കിലേ കഞ്ഞിയിൽ ഉപ്പില്ലാത്ത മാതിരിയാണ്. ആ, ഇനി കിടന്നുറങ്ങിക്കോളി. ഞാൻ എന്റെ റൂമിൽ കിടന്നുറങ്ങാം ട്ടാ. നിങ്ങളവിടെ ഉറങ്ങിക്കോളി. ആ ശരി, ഞങ്ങൾ പോയിക്കോളി. ഞാൻ അപ്പോത്തിന് പോയാ എന്തെങ്കിലും ആവട്ടെ. ഞാൻ എനിക്ക് കള്ളന്റെ കഥ പറഞ്ഞുതരാം. കള്ളന്റെ കഥ? എനിക്കിടുന്ന കള്ളന്റെ കഥ. അതേതാ കഥ പറ.
അങ്ങനെ ഒരു കഥ ഉണ്ട്.
സൽമാനും സുലൈമാനും കിടന്നുറങ്ങിയിട്ടില്ലേ? ആ, ഞങ്ങള് കിടന്നിക്കണേ, ഉറങ്ങിക്കണേ.
എടാ വിക്രം, എനിക്ക് നല്ല വിശപ്പ്. നമുക്ക് ഏതെങ്കിലും വീട്ടിൽ പോയി കണ്ട് മോഷ്ടിച്ചാണ്ട് അവിടെയുള്ള ഫുഡ് കഴിച്ചാലോ? എന്ത് പറയുന്നു? എടാ മുത്തു, വെറുതെ കൊതിപ്പിക്കലട്ടാ. അല്ലെങ്കിലേ പൂതിയായിരിക്കണേ. അതും മത്തിയും ചോറും അതിനൊപ്പം പപ്പടിയും. നമ്മൾ നാളെ കഴിച്ചില്ലേനാ ഒരു വീട്ടിൽ നിന്ന്? അതേമാതിരി ഉണ്ടായാ മതി നമ്മൾ പോണ വീട്ടിക്ക്. എടാ, ദാ അവിടെ ഒരു വീട് നോക്കാണ്ട്. ആടാ, അവിടെ എന്തായാലും ഉണ്ടാവും. കുറച്ച് വലിയ വീടാ, നമുക്ക് പോയേക്കാം. എടാ, ഈ വീട്ടിലൊന്നും കാണില്ലല്ലോ. ഏയ്, വെറുതെ ആയി വന്നത്. വേറെ വല്ലതും ഉണ്ടോന്ന് പോയോക്ക്. റൂമിക്കൊക്കെ പോയോക്ക്, അവിടെ എന്തേലും ഉണ്ടാവും. വിക്രം, ഈ റൂമിൽ ആരുമില്ല. എന്നാൽ സെർച്ച്. എടാ, അവിടെ സിംഹ പുലി വല്ലതുണ്ടോ? ഗർജനം കേൾക്കുന്നു. നോക്കടാ, ബെഡിന് തല. ഓ, ഇതൊരു ആളവിടെ കിടന്നുറങ്ങാണ്. മെല്ലെ സെർച്ച് ചെയ്യേ. ഇവിടെ ഒരു കുന്തും കണ്ടില്ല. ഈ വയസ്സായ കള്ളനുള്ളൂ. എന്നാൽ നമുക്ക് അപ്പുറത്തെ റൂമിലേക്ക് പോകാം. Commander, follow me. പിന്നാലെ പോര്, അത്ര മതി. വല്ലാതെ ഡെക്കറേഷൻ ഒന്നും വേണ്ട. നോക്കടാ, ആ കണ്ണാടി പയ്യനുണ്ടല്ലോ, അവന്റെ ബാക്കിലൊരു ബാഗ്. എങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തോ വിലപിടിപ്പുള്ള സാധനമുണ്ട്. എന്നാ വാ, പോയി നോക്കാം.
എടാ, എന്റെ അടുത്തേക്ക് ബോൾ വരുന്നു. ഏയ്, ബോൾ, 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 ബോൾ.
അയ്യോ, എടാ വിക്രമാ, രക്ഷിക്കടാ, നടുവൊടിഞ്ഞെന്നാ തോന്നുന്നേ. പതുക്കെ പറയടാ. ഔ, ഈ പയ്യന് മെസ്സിനെ വരെ കടത്തിവിടും തോന്നുന്നു. എടാ, ബാഗ് കിട്ടിടാ, ബാഗ് കിട്ടി. നല്ല വെയിറ്റ് ഉണ്ടെടാ. വിലപിടിപ്പുള്ള എന്തോ ഉണ്ട്. തുറന്നു നോക്കടാ. അയ്യേ, രണ്ട് തോളുള്ള ഷെഡി. അതിനാണോടാ അത്ര വെയിറ്റ്? അല്ല വിക്രമ, ഇതില് കരിങ്കല്ലും വെള്ളാരം കല്ലും പമ്പില്ലാത്ത പെണ്ണൊക്കെ ഉള്ളത്. അതുപോലെ ഉമ്മുമ്മക്ക് കൊണ്ടു കൊടുക്കേ. എന്നാലും എന്തിനാ ഓനെ തോളുള്ള ഷെഡ് ബാഗിലിട്ട് നടക്കണത്? അത് കാറ്റ് കിട്ടാനേക്കാരം. നീ വാ, നമുക്കേ ആ തള്ളന്റെ റൂമിൽ തന്നെ ഒന്ന് പോയോക്കാം. ആ ഫ്ലവർ വേസ് തള്ളിടല്ലോ.
സൽമാനും സുലൈമാനും എന്താ ഉറങ്ങാത്തേ?
നമ്മളെപ്പോഴാ സൽമാനും സുലൈമാനുമായി?
നിങ്ങളെ കണ്ണിനെന്താ പറ്റി? ഈ ഉണ്ടക്കണ്ണ എവിടുന്ന് വന്നു? അല്ല സൽമാനെ, അവിടെ ബാഗ് എവിടെ?
ഓ ബാഗ് അയാളൊരു സാധനം. തള്ളക്കപ്പ അതൊക്കെ ഒരു വിലപിടിപ്പുള്ള സാധനം. മെല്ലെ ഇവിടുന്ന് സ്ഥലം വിടാ. ഈ തള്ളന്റെ വിചാരം ആ രണ്ടു കുട്ടികളാണ്.
എന്റെ ഇതാരാ? കള്ളന്മാരാ? സ- സൽമ സുലു സുലു സൽസുൽ സൽസുൽ.
മിണ്ടിപ്പോകരുത്, നിങ്ങളെ തട്ടിക്കളയും.
എന്താ അമ്മമ്മേ? നോക്കടാ, രണ്ട് ഉണ്ടക്കണ്ണന്മാര്. നിങ്ങൾ ആരാ?
ഞാൻ വിക്രമൻ, ഞാൻ മുത്തു.
അപ്പൊ മായാവിൻ ലുട്ടാപ്പി എവിടെ പോയി?
അതൊക്കെ ആരാ നമ്മളറിയാത്തവര്?
ഡാങ്കിനി തള്ളിയും കുട്ടൂസനോടെ. സൽമാനെ സുലൈമാനെ പോലീസിനെ വിളിക്കേ.
അയ്യോ, ഞങ്ങൾക്ക് പേടിയാണ് പോലീസിനെ. ഞങ്ങളെ വെറുതെ വിടണോ? ഞങ്ങൾ പോവട്ടെ.
അയ്യേ, വലിയ ഗുണ്ടകളാ. പക്ഷെ സൗണ്ട് എന്നത് ഇങ്ങനെ?
അത് ഞങ്ങൾ ജനിച്ചപ്പേ ഇങ്ങനെ.
ഇനി മേലാൽ ഈ പരിസരത്ത് കണ്ടു പോകരുത്. പോലീസിനെ വിളിക്കടാ. ആ, പോലീസ് വന്നല്ലോ.
വിക്രമനും മുത്തുവോ? നിങ്ങൾ എവിടെയും എത്തിയോ?
സോറി സാർ, ഞങ്ങൾക്ക് വിശന്നിട്ട് കയറിയതാണ്.
നിങ്ങളെ വിശപ്പ് ഞാൻ മാറ്റിത്തരാം. നടക്കടാ സ്റ്റേഷനിലേക്ക്.
അത് പൊളിച്ചു. ഇന്ന് ബിരിയാണിയും പൊറാട്ടയും കൊതിയായിട്ട് വയ്യ സാറേ, ഇപ്പൊ തന്നെ പോകാം.
അതെന്താ നിനക്കൊരാവേശം?
അത് സാറേ, ജയിലിൽ നല്ല ഫുഡല്ലേ.
നടക്കടാ, നിങ്ങൾക്ക് ഞാൻ പൊറാട്ട കൊഴിച്ച് തരാം.
സൽമാനെ സുലൈമാനെ, ഇനി നമുക്ക് ഒരുമിച്ച് കിടക്കാം. ഓക്കേ, നിങ്ങളും സൂക്ഷിക്കണം കേട്ടോ. ഡോറൊക്കെ ലോക്ക് ചെയ്തേക്കണേ. Good night. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇത്തരം വീഡിയോകൾക്കായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
ടാറ്റാ.